മട്ടേരി കൊണ്ട് നല്ല സോഫ്റ്റ് പുട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. തലേ ദിവസം രാത്രി തന്നെ രണ്ട് ഗ്ലാസ് മട്ടേരി ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിട്ടാ. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ചെറുതായി ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ റവയുടെ ഒരു പരുവാകുമ്പോൾ നമ്മൾ അടിച്ചെടുക്കൽ നിർത്തണം. അപ്പോൾ നമ്മളുടെ പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുഴയ്ക്കൊന്നും വേണ്ട, ഉപ്പിട്ട് കുഴയ്ക്കേണ്ട കൈ കൊണ്ട്. അപ്പോൾ നമ്മളുടെ കടലക്കറി ഇവിടെ ഒരു സൈഡിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് നാളികേരവും മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ പ്ലേറ്റിലേക്ക് നമുക്ക് പുട്ടും റെഡിയായത് മാറ്റാം. അപ്പോൾ കടലക്കറി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായ പുട്ട് ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായാൽ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ thank you.